Prayag സ്വാഗതം. നമ്മുടെ എന്ത് കാര്യങ്ങളും ജീവിതമാണെങ്കിലും നമ്മൾ ജീവിതത്തിൽ ചെയ്യുന്ന എന്ത് പ്രവർത്തിക്കുന്ന പൂർണ്ണത വേണമെന്ന് പറയും. പൂർണ്ണത വേണമെന്ന് പറയലേ ഉള്ളൂ, അത് എപ്പോഴും പൂർണ്ണമായിട്ട് നമുക്ക് തോന്നില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂർണ്ണത എങ്ങനെ ഉണ്ടാവണമെന്ന് നമുക്കൊരു ധാരണയില്ല നമ്മുടെ ഉള്ളിൽ. ഉണ്ടെങ്കിലുള്ള പൂർണ്ണത നമുക്ക് മനസ്സിലാവുള്ളൂ. എന്തെങ്കിലും ഒരു കാര്യം നടന്നിട്ട് എന്നാലും അങ്ങോട്ട് എനിക്ക് തൃപ്തിയായില്ല കേട്ടോ, കുറച്ചുകൂടി നന്നാക്കായിരുന്നു എന്ന് പറയും. എത്ര ആൾക്കാർ അങ്ങനെ പറയാം? വലിയ പ്രഗത്ഭരായ നടന്മാർ പറയും, പിന്നെ ഒന്നുകൂടി ഒരു തവണയും കൂടി എനിക്ക് അവസരം കിട്ടിയാൽ ഞാൻ കുറച്ചുകൂടി നന്നായിട്ട് അഭിനയിക്കാമായിരുന്നു. എഴുതിയ പുസ്തകങ്ങൾ വലിയ പ്രശസ്തരായ എഴുത്തുകാർ വരെ പറയും, ഞാനൊന്ന് മാറ്റി എഴുതിയിരുന്നെങ്കിൽ കുറേ കൂടി എനിക്ക് വേറെ ഐഡിയ ഉണ്ടായിരുന്നു. ഒരിക്കലും ഒരു കാര്യത്തിലും പൂർണ്ണത ആരും അവകാശപ്പെടില്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എന്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂർണ്ണത ഒന്നും ഈ ലോകത്തില്ല എന്നായി. ഒന്നിനും ഒന്നും പൂർണ്ണമല്ല എന്ന് പറഞ്ഞു. ശരിക്ക് ആധ്യാത്മിക തത്വമനുസരിച്ചിട്ട് എല്ലാം പൂർണ്ണമാണെന്നാണ് പറയാം. എല്ലാം പൂർണ്ണമാണ്. അതായത് നമ്മൾ ഉണ്ട് എന്ന് പറയുന്നതും പൂർണ്ണമാണ്, ഇല്ല എന്ന് പറയുന്നതും അത് വേറൊരർത്ഥത്തിൽ പൂർണ്ണമാണെന്ന് പറയും. അതൊരു ഉപനിഷത്ത് തത്വമായിട്ട് എടുത്തോളൂ, അതല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഈ പൂർണ്ണത തിരിച്ചറിയുന്നത് എങ്ങനെയെന്നാണ് ചോദിക്കണേ. പൂർണ്ണത തിരിച്ചറിയണമെങ്കിലേ നമ്മുടെ ഉള്ളിൽ പൂർണ്ണതയെക്കുറിച്ചുള്ള ധാരണ വേണ്ടേ? ഇപ്പം ലൈഫിൻ്റെ പൂർണ്ണതയെക്കുറിച്ച് നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. ലൈഫിൽ എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്കെപ്പോഴും ഏതെങ്കിലും ഒരു വിഷയം നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ അത് കിട്ടിയാൽ പൂർണ്ണമായി എന്ന് വിചാരിക്കും. അതാണ് നേരത്തെ പറയുന്ന സമ്പത്തില്ലായ്മ വന്നു കഴിഞ്ഞാൽ സമ്പത്തുണ്ടെങ്കിൽ എല്ലാം ആയി, ഒരു കുഴപ്പമില്ല എന്ന് പറയും. സമ്പത്തായി കഴിഞ്ഞാൽ പിന്നെ വേറെ കാര്യങ്ങളാണ് പറയുക. പിന്നെ നല്ല ബന്ധങ്ങളാവണം, നല്ല കുഞ്ഞുങ്ങളുണ്ടാവണം, കുഞ്ഞുങ്ങൾക്ക് നല്ല പ്രൊഫൈൽ ഉണ്ടാവണം, അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞു പോകും. എല്ലാം കഴിഞ്ഞ ശേഷം വലിയ വീടും ബംഗ്ലാവൊക്കെ ആണെങ്കിൽ പോലും അയാൾ നമ്മൾ ചോദിച്ചപ്പോൾ ഒക്കെ ഓക്കെ അല്ലേ, മക്കളൊക്കെ സെറ്റായില്ലേ എന്ന് ചോദിച്ചാൽ, അല്ല അതല്ല, ഇപ്പോൾ വീട് വലിയ ബംഗ്ലാവൊക്കെയാണ്, ടൗണിലല്ലേ, അതൊരു പുഴയോരത്ത് എവിടെയെങ്കിലും അങ്ങനെ കാറ്റൊക്കെ കൊണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമുണ്ടെങ്കിൽ കുറച്ചുകൂടി നന്നായിരുന്നു. അപ്പോൾ പിന്നെ അതായി അയാളുടെ കാര്യം. അവിടെ പോയി കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ തിരിച്ചും വരും കേട്ടോ. അതങ്ങനെയാണ്. പൂർണ്ണതയെക്കുറിച്ച് നമുക്കൊരു ധാരണ വേണം. അതിന് ജീവിതത്തിൻ്റെ പൂർണ്ണതയെക്കുറിച്ച് നമുക്ക് നോക്കാം. അതിൽ ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ടത് സ്നേഹമുണ്ടാവണം എന്നുള്ളതാണ്. സ്നേഹമില്ലാത്ത ഒരു ജീവിതവും പൂർണ്ണമാവില്ല. അതിപ്പോൾ മനുഷ്യന്മാർക്ക് മാത്രമല്ല, എല്ലാ ജീവികൾക്കും. നമുക്കറിയില്ല അവരുടെ സ്നേഹം എങ്ങനെയെന്നുള്ളത്. എന്താണ് അവരുടെ ഉള്ളിൽ സ്നേഹത്തിന് കുറവൊന്നും വരാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് അവരൊക്കെ മര്യാദയ്ക്ക് ജീവിച്ച് പോകുന്നുണ്ട്. നമ്മളുടെ കാര്യത്തിൽ എന്താ വെച്ചാൽ ജീവിതത്തിന് എവിടെയെങ്കിലും ഒരു തടസ്സം ഉണ്ടാവുന്നത് ആ സ്നേഹമില്ലാണ്ടാകുമ്പോഴാണ്. ഈ സ്നേഹത്തിനുണ്ട് ഒരുപാട് കാര്യങ്ങൾ. സ്നേഹം വെറുതെ എന്ത് ഞാൻ പറഞ്ഞതാണ് സ്നേഹം എന്നൊന്നും പറഞ്ഞാൽ പറ്റില്ല. നമ്മളങ്ങനെയാണ് പറയുന്നത് സാധാരണ. ഞാൻ എന്തുമാത്രം അയാളെ സ്നേഹിച്ചറിയാം, എൻ്റെ മക്കളെ ഞാൻ എങ്ങനെ സ്നേഹിച്ചു, എന്നിട്ട് എനിക്ക് തിരിച്ചു തന്നില്ല എന്ന് പറയും. അവരോട് ചോദിച്ചു നോക്കൂ, അവർക്ക് ആ സ്നേഹം പൂർണ്ണമായിട്ട് തോന്നില്ല. ഇപ്പോൾ എവിടെയാണ് അപ്പോൾ പൂർണ്ണമായിട്ട് കൊടുക്കണേ? അപ്പോൾ സ്നേഹത്തിനുണ്ട് പൂർണ്ണത. സ്നേഹത്തിൽ പൂർണ്ണത ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഒരു വീഡിയോ, എൻ്റെ ഫസ്റ്റ് വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ട്. വേണമെങ്കിൽ എൻ്റെ ലിങ്ക് ഞാൻ ഇതിനകത്ത് ഇടാം. സ്നേഹത്തിലുണ്ട് ഈ വാത്സല്യം, സൗഹൃദം, ബഹുമാനം, ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ ചേർന്നാണ് സ്നേഹം എന്ന് പറയും. ഈ മൂന്നും ഉണ്ടാകുമ്പോഴേ അതിനൊരു പൂർണ്ണത വരുള്ളൂ. ആ വിഷയം നേരത്തെ പറഞ്ഞുകൊണ്ട് പറയണില്ല. അപ്പോൾ നമ്മൾ സ്നേഹിച്ചു പറഞ്ഞുകൊണ്ട് മറ്റുള്ളവർ സ്നേഹിക്കണമെന്നില്ല. അപ്പോൾ സ്നേഹം ലൈഫിലുണ്ടോ എന്നുള്ളതാണ്. ഈ സ്നേഹം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്കൊരു ഇഷ്ടം തോന്നുന്നതിന് സ്നേഹം എന്ന് പറയാൻ പറ്റില്ല. സ്നേഹം എന്ന് പറഞ്ഞാൽ ഇഷ്ടം കുറഞ്ഞാൽ ആ സ്നേഹം ചിലപ്പോൾ പോവും. അതിനെങ്ങനെ സ്നേഹം എന്ന് പറയാൻ പറ്റുന്നത്? ഇപ്പം നമ്മുടെ അടുത്തിരിക്കുന്ന ഒരാളോട് നമുക്കൊരു ഇഷ്ടമുണ്ട്, കുറച്ച് കഴിഞ്ഞിട്ട് അത് എനിക്ക് അയാൾ കാണണ്ട പൊക്കോട്ടെ എന്ന് പറഞ്ഞാൽ പിന്നെ അയാളോട് സ്നേഹം എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്നും നിലനിൽക്കുന്നതാണ് സ്നേഹം എന്ന് പറയുന്നത്. നിലനിൽക്കണമെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ അതിനകത്ത് വാത്സല്യം ഉണ്ടാവണം, ഈ ഫ്രണ്ട്ഷിപ്പ്, സൗഹൃദം ഉണ്ടാവണം, ബഹുമാനം ഉണ്ടാവണം, റെസ്പെക്റ്റ് ഉണ്ടാവണം, ഇതൊക്കെ ഉണ്ടാവണം. ആ സ്നേഹം ഒരു ഘടകമാണ് ജീവിതത്തിൽ. നോക്കിക്കോളൂ എവിടെയാണെങ്കിലും. അത് പറയുമ്പോൾ നമ്മൾ നിഷ്കളങ്കമായ സ്നേഹം എന്ന് പറഞ്ഞതിൻ്റെ കാരണം അതാണ്. നിഷ്കളങ്കമായ സ്നേഹം അങ്ങനെയൊന്നുമില്ല, സ്നേഹം ഒന്നേ ഉള്ളൂ, നിഷ്കളങ്കമാണ്. എന്നാൽ നമ്മൾ പറയുന്നത് അതിനകത്ത് ഞാൻ കളങ്കമൊന്നും കാണിച്ചില്ല എന്ന് പറയാൻ വേണ്ടി പറഞ്ഞാണ്. ഒരു ആവശ്യത്തിന് വേണ്ടി സ്നേഹിക്കല്ല, സ്നേഹിക്കുകയാണ്. നമ്മുടെ അമ്മ നമ്മളെ സ്നേഹിക്കുന്നത് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ അച്ഛനെയൊക്കെ നമ്മളെ സ്നേഹിക്കുന്ന ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. ഏതവസ്ഥയിലും അവർ സ്നേഹിച്ചുകൊണ്ടിരിക്കില്ലേ? അതല്ലേ റിയൽ ലവ് എന്ന് പറഞ്ഞാൽ. നമ്മൾ ഒരുപക്ഷെ നമ്മുടെ അച്ഛനും അമ്മയും അങ്ങനെ സ്നേഹിക്കുന്നുണ്ടാവും, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ അത് അച്ഛനമ്മയും മാത്രമല്ലേ നമ്മൾ സ്നേഹിക്കുന്നുള്ളൂ. എല്ലാവരും അങ്ങനെയാണോ? എല്ലാ കാര്യങ്ങളോടും അങ്ങനെയാണോ? സ്നേഹം എന്ന് പറയുന്നത് വ്യക്തികളല്ല, വസ്തുക്കളോട് പോലും ഒരു സ്നേഹം തോന്നുന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമാണോ? അത് നാശമാവുമ്പോൾ, അത് കേടാവുമ്പോൾ അതിനോട് വെറുപ്പ് തോന്നരുത്. ഒരു കാലത്ത് അതെന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്ത സാധനമാണ്. അത് തോന്നിയാൽ മതി, എടുത്ത് കളഞ്ഞോളൂ, കുഴപ്പമില്ല, ആവശ്യത്തിന് എടുത്ത് കളയാം. പക്ഷേ സ്നേഹത്തിന് കുറവ് വരാൻ പറ്റില്ല. അങ്ങനെ ലവാണ് പറഞ്ഞത്. ആ ലവ് വേണം പൂർണ്ണമായിട്ട്. അപ്പോൾ അതൊന്ന്. രണ്ടാമത്തത് ഫെയ്ത്താണ്, വിശ്വാസമാണ്. വിശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് പറയില്ല. ഇതൊക്കെ എല്ലാം നമ്മളങ്ങനെയാണ്, നമ്മുടെ സൗകര്യത്തിനനുസരിച്ചാണ് പറയണേ. വിശ്വാസം ദൃഢമായാൽ, നല്ല ശക്തമായ വിശ്വാസം ഉണ്ടായാൽ ഭയം ഉണ്ടാവില്ല എന്ന് പറയും. അത് വലിയൊരു ഘടകമാണ്. ഭയം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല, വിശ്വാസത്തിന് ഉറപ്പിക്കാനേ പറ്റുള്ളൂ. അങ്ങനെ വിശ്വാസത്തിന് ഉറപ്പിക്കാനാണ് ഈ ദൈവിക സങ്കല്പങ്ങളും ആരാധനാ ക്രമങ്ങളൊക്കെ ഉണ്ടില്ലേ, ആരാധനാലയങ്ങളും അതിൻ്റെ രീതികളൊക്കെ, ഇതൊക്കെ അങ്ങനെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ അമ്പലത്തിലാണെങ്കിലും പള്ളിയിലാണെങ്കിലും ഏത് ദേവാലയത്തിലാണെങ്കിലും പോയി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾക്ക് അവിടെ ഇരിക്കുന്നത് ഈശ്വരനാണെന്നെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. ആ വിശ്വാസം അവിടെ ഇരിക്കുന്നത് ഈശ്വരനാണോ അല്ലയോ എന്നുള്ളതല്ല, അവിടെ ഇരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ശക്തിയാണ് വിശ്വാസം എന്ന് പറയുന്നത്. അതെനിക്ക് ജീവിക്കാൻ വേണം. അവിടെ ഇരിക്കുന്നത് ഏത് ദൈവമാണ്, ആ ദൈവം അവിടെ ഉണ്ടോ, ശബരിമലയിൽ അയ്യപ്പസ്വാമി ഉണ്ടോ, ഗുരുവായൂരപ്പനിൽ ഗുരുവായൂരപ്പനുണ്ടോ, അല്ലെങ്കിൽ പള്ളികളിലും മറ്റ് മോസ്കുകളിലൊക്കെ അവരുണ്ടോ, ദൈവിക ശക്തിയുണ്ടോ, ഇതൊന്നുമല്ല ഈ പറയണത്. അതൊക്കെ നമ്മളെ ആ വിശ്വാസം ആർജിച്ചെടുക്കാനുള്ളൊരു ഉപാധിയായിട്ട് എടുത്തോളൂ, വിരോധമില്ല. പകരം അവിടെ നിന്ന് കണ്ണടച്ച്, അല്ലെങ്കിൽ കണ്ണടച്ചിട്ടില്ലേ നമ്മൾ പ്രാർത്ഥിക്കുന്നത്, അവിടെയാണ് ദൈവത്തിനെ പോയിട്ട് ദൈവത്തിനെ കാണാൻ വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ട് പോയിട്ട് അവിടെ എത്തിയ ശേഷം പ്രാർത്ഥിക്കുന്നത് ഒരു മിനിറ്റ് നേരം കണ്ണടച്ചിട്ടാണ്. കണ്ണടയ്ക്കുമ്പോൾ നമ്മൾ നോക്കുന്നത് നമ്മുടെ ഉള്ളിലേക്കാണ്. ആ ഈശ്വര വിശ്വാസമോ അല്ലെങ്കിൽ ഈശ്വരനെ സംബന്ധിച്ചിട്ടുള്ള ഏത് നന്മയും ഞാൻ കൊണ്ടുവരുന്നത് കണ്ണടച്ചിട്ട് എൻ്റെ ഉള്ളിലേക്കാണ്. ആ ഉള്ളിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള എൻ്റെ ആ വിശ്വാസമുണ്ടല്ലോ, അതുകൊണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റും. അങ്ങനെ ഒരു വിശ്വാസം വേണമെന്നാണ് പറയണേ. എല്ലാത്തിനും വേണം വിശ്വാസം. വിശ്വാസമില്ലായ്മ വേണ്ട. വിശ്വാസമുള്ള സമയത്ത് അതിനെ വിശ്വസിക്കുകയും അതിന് പറ്റാത്ത സമയത്ത് അതിന് പറ്റാത്ത കാരണങ്ങൾ കണ്ടെത്തിയാൽ മതി. അല്ലാണ്ട് അതിന് വിശ്വാസക്കുറവായിട്ട് കാണണ്ട. അപ്പം എന്ത് പറ്റും അറിയാം, അതുവരെ ചെയ്തതൊക്കെ വെറുതെ ആയി പോകും. ഇപ്പോൾ അത് പറയണമെങ്കിൽ കുറേ ഇങ്ങനെ നമ്മൾ വിശദീകരിച്ച് പറയേണ്ടി വരും. നല്ലൊരു വിശ്വാസം, മറിച്ച് ഉറച്ചൊരു വിശ്വാസം നമ്മൾക്കുണ്ടെങ്കിൽ അത് ഒരു സംഗതി എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ മുമ്പിലേക്ക് അങ്ങനെ കുഴപ്പങ്ങൾ വരില്ല ഉറപ്പായിട്ടും. നമ്മളെ വിശ്വസിച്ചിട്ട് അവൻ ചതിച്ചു, വിശ്വസിച്ചിട്ട് ഞാനൊരു കാര്യം ഏൽപ്പിച്ചു, എനിക്കത് നടന്നില്ല, അങ്ങനെയൊന്നും പറയേണ്ടി വരില്ല. സത്യസന്ധമായ കാര്യം വേണമെങ്കിൽ നിങ്ങളൊരു സർവേ നടത്തി നോക്കിക്കോളൂ. അങ്ങനെ വിചാരിക്കുന്ന ആൾക്കാരിലെത്തുമ്പോൾ അവർ പറയും, എന്നെ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ആരും ചതിച്ചിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അയാൾ തിരിച്ചും ചതിക്കില്ല. അയാളുടെ ഉള്ളിൽ ഒരു ദൈവികമായ പ്രകൃതിദത്തമായ ഒരു വിശ്വാസത്തിൻ്റെ ശക്തിയുണ്ട്. ആ ശക്തി ഉണ്ടെങ്കിൽ അത് ജീവിതത്തിൻ്റെ പൂർണ്ണതയ്ക്കുള്ള രണ്ടാമത്തെ ഘടകമാണ്. ആദ്യം നമ്മൾ സ്നേഹം എന്ന് പറഞ്ഞു, ഇത് വിശ്വാസമാണ്. ആ വിശ്വാസത്തിന് വേണ്ടിയിട്ട് ചിലപ്പോൾ ആചാരങ്ങളൊക്കെ സ്വീകരിക്കേണ്ടത് തെറ്റൊന്നും പറയാൻ പറ്റില്ല. അത് നമുക്ക് കുറേ കഴിയുമ്പോൾ അതിൻ്റെ ഗുണമുണ്ടാവുകയും ചെയ്യും. അത് കഴിഞ്ഞ് മൂന്നാമത്തത് ആക്സെപ്റ്റൻസ് പറയും. ആക്സെപ്റ്റൻസ് പറഞ്ഞാലേ എല്ലാത്തിനെയും നമുക്ക് സ്വീകരിക്കാനുള്ളൊരു മനസ്സുണ്ടാവണം. സ്വീകരിക്കുക പറഞ്ഞാൽ അതിപ്പോൾ നമുക്ക് മനസ്സിലാകേണ്ട കാര്യമുള്ളൂ. സ്വീകരിക്കുക പറഞ്ഞാൽ എന്താണെന്നറിയോ, ഈ ഇപ്പോൾ നല്ല കാര്യങ്ങളൊക്കെ സ്വീകരിക്കാൻ ഒരു വിഷമമില്ല, ചീത്ത കാര്യങ്ങളെയും സ്വീകരിച്ച് പഠിക്കണ്ടേ. ഇപ്പോൾ മഴയെ നമ്മൾ സ്വീകരിക്കും, വെയിലിനെയും സ്വീകരിക്കില്ല, കാറ്റിനെയും സ്വീകരിക്കും, മഞ്ഞിനെയും സ്വീകരിക്കണ്ടേ. അതെന്തുകൊണ്ടാണെന്നറിയോ? അത് പ്രകൃതി തന്നതാണ്, അത് നമ്മളായിട്ട് മാറ്റാൻ പറ്റില്ല. അതുകൊണ്ട് മഴ വരുമ്പോൾ നമ്മളെന്ത് ചെയ്യും, കുട പിടിച്ച് കിടക്കും. അല്ലാണ്ട് എനിക്ക് മഴ വേണ്ട, എനിക്ക് സ്വീകരിക്കാൻ പറ്റില്ല, എനിക്കത് പറ്റില്ല, എനിക്ക് മഴയില്ലാണ്ട് പുറത്ത് പോകണമെന്നൊന്നും പറഞ്ഞാൽ നടക്കില്ല. അപ്പം മഴയത്ത് കുട പിടിച്ച് കിടക്കും, കാറ്റത്ത് അതിനനുസരിച്ചുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കും, മഞ്ഞുകാലത്ത് തലയിൽ മഫ്ലറൊക്കെ വെച്ച് അല്ലെങ്കിൽ ക്യാപ്പൊക്കെ ഇട്ട് നടക്കും. അങ്ങനെ തന്നെ പറ്റുള്ളൂ. അപ്പോൾ എല്ലാ പ്രകൃതിയിലെ എല്ലാ വിഷയങ്ങളിലെയും സ്വീകരിക്കാനുള്ള ഒരു മനസ്സുണ്ടാവണം. അല്ല, മനസ്സുണ്ടാവണം എന്ന് പറഞ്ഞാൽ ഇല്ലെങ്കിൽ കഷ്ടപ്പെടും, അത്രേ പറഞ്ഞതിൻ്റെ അർത്ഥമുള്ളൂ. ഇപ്പോൾ നമ്മുടെ അച്ഛനമ്മമാരെങ്ങനെ നമ്മളെ സ്വീകരിക്കണേ? നമ്മൾ അവർ വിചാരിച്ച പോലെയൊക്കെ ചെയ്തിട്ടാണോ? അവരുടെ മക്കളാണ്. അപ്പോൾ ഒത്തിരി ചിലപ്പോൾ പറയും കുഴപ്പക്കാരനാണ് മകൻ ഇങ്ങനെയെന്ന് പറഞ്ഞാൽ എൻ്റെ മകനല്ലേ എന്ന് പറയും. ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ അമ്മ കൊണ്ട് ഭക്ഷണം കൊടുക്കും. ഇപ്പം ഞാൻ പണ്ട് ജോലി ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു ഹോസ്റ്റലിൽ താമസിക്കുമ്പോൾ അതിൻ്റെ അടുത്തൊരു പയ്യനുണ്ടായിരുന്നു. അവൻ ഭയങ്കര ക്രിമിനലാണ്, തല്ലും അടിയും ബഹളമൊക്കെ ഉണ്ടാക്കുന്ന ആളാണ്. കാറൊക്കെ തല്ലിപ്പൊളിക്കും, ആൾക്കാരെ ശാരീരികമായിട്ട് ഉപദ്രവിക്കും. അപ്പോൾ അതിൻ്റെ അമ്മയോട് ഞങ്ങൾ പറയുക, ഇവൻ ഈ എന്തെങ്കിലും കാണിച്ചിട്ട് ഞാൻ പത്രത്തിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ പത്രക്കാർ താമസിക്കുന്ന വീട്ടിലേക്ക് കയറി വന്നിരിക്കും. ഇരിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അവിടെ ആരും വരില്ലല്ലോ, പത്രക്കാരിരിക്കുന്നതുകൊണ്ട് വരില്ല എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ എൻ്റെ അമ്മയോട് പറഞ്ഞേ, അവൻ എന്താ ഇങ്ങനെ നടക്കണേ, അവനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തൂടെ, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായി തുടങ്ങിയെന്ന്. അപ്പോൾ അവൻ്റെ അമ്മ പറയണേ, അത് മോനെ അതേ അവൻ പാവമാണ്, അവൻ അപ്പോൾ ഇത്തിരി കുറുമ്പുണ്ട്, അപ്പോൾ അവന് എന്തെങ്കിലും ദേഷ്യം വന്നാൽ അവൻ എന്താ ചെയ്യാന്ന് പറയാൻ പറ്റില്ല, പക്ഷേ എൻ്റെ മോനുണ്ടല്ലോ പാവമാണ്. എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഡയലോഗ് അത്. ഈ പാവം എന്ന് പറയുന്നവനാണ് കാറ് തല്ലിപ്പൊളിക്കണേ. ഇത്രയൊക്കെ അക്രമം കാണിക്കുന്നവനെ പോലും ആ അമ്മ പറയുന്നത് പിന്നെ അവൻ പാവമെന്നാണ്. അത് അത് ആ അമ്മയ്ക്കേ പറയാൻ പറ്റുള്ളൂ. അവിടെ അത്രയൊക്കെ പ്രശ്നം ഉണ്ടാക്കിയിട്ടും അവർ ആക്സെപ്റ്റ് ചെയ്യുന്നില്ലേ മകനെ? ഇപ്പോൾ ശരി, നീ ഇങ്ങനെയൊക്കെ വൃത്തികേട് കാണിച്ചിട്ട് നീ വീട്ടിൽ കയറണ്ടെന്ന് പറഞ്ഞാലും കുറച്ച് നേരം അവൻ പുറത്ത് നിന്ന് കഴിഞ്ഞാൽ ഭക്ഷണം കൊണ്ട് കൊടുക്കും. അപ്പോൾ ആ ആക്സെപ്റ്റൻസ് ഞാൻ പറയുന്നത് എല്ലാ കാര്യങ്ങളിലും, അതായത് നമ്മൾ നടക്കുമ്പോൾ നാട്ടിൽ എന്തൊക്കെ സംഭവിക്കുന്നുണ്ടോ, പ്രകൃതിയിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുന്നുണ്ടോ, ആ മാറ്റങ്ങൾ വരുന്നതിനെ ആ മാറ്റങ്ങൾക്കനുസരിച്ച് സ്വീകരിക്കാനുള്ള മനസ്സ് വേണമെന്നാണ് പറഞ്ഞത്. അല്ലാണ്ട് ഇപ്പോൾ ഈ നേരത്തെ പറഞ്ഞ പോലെ ക്രിമിനൽസിനെയൊക്കെ പോയിട്ട് ചേട്ടാ അനിയാന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കാമെന്നല്ല ഈ പറഞ്ഞതിൻ്റെ മീനിങ്. അതായത് ഏത് സിറ്റുവേഷനാണ് ഞാൻ ഫേസ് ചെയ്യേണ്ടത് അതിനെ സ്വീകരിക്കാൻ, അതിനെ ആക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മനസ്സുണ്ടാവണം. അങ്ങനെ ഉണ്ടെങ്കിൽ ജീവിതത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നമ്മൾ പോവുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ കുറേ കാര്യങ്ങൾ മാത്രം ആക്സെപ്റ്റ് ചെയ്ത് പോയാൽ എന്ത് പറ്റും വെച്ചാൽ എപ്പോഴും നമുക്ക് ലൈഫ് കഷ്ടപ്പാടും എന്ന് പറയും. ആരെങ്കിലും ചോദിച്ചാൽ പറയും എങ്ങനെയുണ്ട് ജീവിതം ചോദിച്ചാൽ അങ്ങനെ പോകണം, ആകെ പ്രശ്നമാണെന്നേ പറയുള്ളൂ, സുഖമാണെന്ന് പറയില്ല. കാരണം ഈ ആക്സെപ്റ്റൻസിൻ്റെ വലിയ ഘടകമുണ്ട്. ബിസിനസ് ഉയർന്ന് നല്ല രീതിയിൽ പോകുമ്പോൾ അത് ആക്സെപ്റ്റ് ചെയ്ത പോലെ തന്നെയാണ് ബിസിനസ് പൊളിയുമ്പോഴും ആക്സെപ്റ്റ് ചെയ്യണം. എൻ്റെ സിറ്റുവേഷൻ ഇതാണ്, ഈ സാഹചര്യം ഞാൻ ബിസിനസ് പൊളിഞ്ഞ് സാമ്പത്തികമായി വളരെ കഷ്ടപ്പെട്ടിരിക്കുകയാണെന്ന് അറിഞ്ഞുകൊണ്ട് അതിനെ ആക്സെപ്റ്റ് ചെയ്താലാണ് അങ്ങനെ ഒരു ജീവിതം തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ചിലപ്പോൾ കാറൊന്നും വേണ്ടാന്ന് വെക്കും, വിൽക്കും. അയ്യോ കാറില്ലാണ്ട് ഞാൻ അങ്ങനെ ജീവിക്കണമെന്ന് പറയില്ല, കാരണം ഇതിനെ ആക്സെപ്റ്റ് ചെയ്തല്ലോ, പൈസ ഇല്ലല്ലോ. അതുപോലെ വിചാരിച്ച പോലുള്ള ഭക്ഷണങ്ങളും ചിലപ്പോൾ വീട്ടിലുണ്ടാവില്ല. ഇതൊക്കെ കഴിയണമെങ്കിൽ ഈ ഏത് സാഹചര്യമാണോ അതിനെ ആക്സെപ്റ്റ് ചെയ്യാനുള്ള കഴിവ് വേണം, മനസ്സ് വേണം. അല്ലെങ്കിൽ പറ്റില്ല. പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇല്ലെങ്കിൽ കഷ്ടപ്പെടും, ഉറപ്പാണ്. അപ്പം മൂന്നാമത്തെ പൂർണ്ണതയിലേക്കുള്ള വഴിയാണ് ആക്സെപ്റ്റൻസ് പറഞ്ഞത്. ഇനി നാലാമത്തെ സ്ഥാനമുണ്ട്, നാച്ചുറാലിറ്റി എന്ന് പറയും. നാച്ചുറാലിറ്റി പറഞ്ഞാൽ എത്രത്തോളം നമുക്ക് സ്വാഭാവികമായിട്ട് ജീവിക്കാൻ കഴിയുമോ അങ്ങനെ ഒരു അവസരം ഉണ്ടെങ്കിൽ അത് ചെയ്യാം. എല്ലായ്പ്പോഴും ചിലപ്പോൾ അത് പറ്റിയെന്നൊന്നും വരില്ല, ചിലപ്പോൾ അഭിനയിക്കേണ്ടി വരും പല സ്ഥലത്തും. അഭിനയിക്കുമ്പോൾ അറിയാം അത് അഭിനയിക്കുകയാണെന്ന്, അത്ര മതി. എന്നിട്ട് സ്വാഭാവികതയിലേക്ക് വരാനുള്ളൊരു ചില മുഹൂർത്തങ്ങൾ കിട്ടിയാൽ അതിനുപയോഗിച്ചാൽ അത് പറ്റും. ഈ അമ്പലങ്ങളിലും ദേവാലയങ്ങളിലും പള്ളികളിലൊക്കെ പോയി പ്രാർത്ഥിക്കുമ്പോൾ അവിടെയൊന്നും ആർട്ടിഫിഷ്യൽ ആയിട്ടും പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ടോ? അവിടെ ആ പ്രാർത്ഥനാ ക്രമങ്ങളിലൊക്കെ, ഈ പ്രാർത്ഥനാ സമ്പ്രദായങ്ങളിലൊക്കെ നമ്മുടെ ഈ സ്വാഭാവികതയിലേക്ക് നമ്മളെ കൊണ്ടുവരാൻ സഹായിക്കും. അവിടെ പറയുമ്പോൾ ചില ആൾക്കാർ ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. അവിടെ എന്ത് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നടക്കട്ടെ, നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ ഈശ്വരൻ്റെ പ്രജയാണ് ഞാൻ, ഇതാ ഇവിടെ നിൽക്കുന്ന ആൾ എൻ്റെ കമ്പനിയിലെ പിയൂണാണ്, ഞാൻ മാനേജറാണ്, രണ്ടാളും സമമാണെന്ന് അറ്റ്ലീസ്റ്റ് ആ നിമിഷമെങ്കിലും ചിന്തിക്കും. അവിടെ ഒരു സ്വാഭാവികത കയറി വരും, ഒരു നാച്ചുറാലിറ്റി വരും. ഇപ്പം ഇത് ഓഫീസിലെത്തുമ്പോൾ അങ്ങനെ വിചാരിക്കണമെന്ന് നമ്മൾ പറയണമില്ല, അതല്ല പറയണത്. ഏത് സാഹചര്യത്തിലും നാച്ചുറലായിട്ടുള്ള അവസ്ഥയിലേക്ക് വന്നാൽ അങ്ങനെ വരുമ്പോഴും ഒരു ഗുണമുണ്ട്. എന്താ വെച്ചാൽ നമ്മൾക്ക് എത്ര പ്രതിസന്ധി വന്നാലും ആ പ്രതിസന്ധിയിലാണ് ഞാൻ എന്നുള്ള നാച്ചുറാലിറ്റിക്ക് വരാൻ പറ്റും. അതായത് ഒരു കാര്യം ഉറപ്പാണ്, നമ്മുടെ കയ്യിലൊന്നുമല്ല നമ്മുടെ ജീവിതം കിടക്കണേ, അതൊക്കെ വെറുതെ ചിന്തിക്കുന്നതാണ്. എന്തൊക്കെ കണക്കൂട്ടി എന്തൊക്കെ എഴുതിയുണ്ടാക്കിയാലും നേരത്തെ എഴുതി വെച്ചൊരു സ്ക്രിപ്റ്റ് ഉണ്ട്, പ്രകൃതിയോ ഈശ്വരനോ എഴുതി വെച്ചത്, അത് പ്രകാരം തന്നെ പോകാൻ പറ്റുള്ളൂ. അത് പ്രകാരം പോകുമ്പോൾ ഏത് റോളാണോ ഇനി വരാൻ പോകണമെന്ന് പറയാൻ പറ്റില്ല. ഏത് റോള് വന്നാലും സ്വീകരിക്കണം. വലിയ നടന്മാരങ്ങനെയല്ലേ, ഈ സൂപ്പർ സ്റ്റാറുകൾ അങ്ങനെയാണ്. ഏത് റോള് കൊടുത്താലും അതിനനുസരിച്ചിട്ട് അവർ അവരുടെ സ്റ്റൈലങ്ങ് മാറ്റും. ഭിക്ഷക്കാരൻ്റെ റോൾ എടുക്കുമ്പോൾ ഒരു ഭിക്ഷക്കാരനെ പോലെ തെരുവിൽ കിടക്കും, മണ്ണിൽ കിടക്കും, അങ്ങനെ അഭിനയിക്കണേ.
അതേ വലിയ മണിമാളികയിലിരിക്കുന്ന റോളുകൾ വേറെ വരും. അങ്ങനെയാണ് അവർ സ്റ്റാറാവണേ. ജീവിതത്തിലും അങ്ങനെയുള്ള മുഹൂർത്തങ്ങൾ വരും. അപ്പോൾ ഏത് സാഹചര്യം വന്നാലും ആ സാഹചര്യത്തിന് ഇണങ്ങിയിട്ട് പോകാൻ കഴിയുന്നതാണ് ഈ നാച്ചുറാലിറ്റി എന്ന് പറയുന്നത്. അങ്ങനെ നാച്ചുറാലിറ്റിയും കൂടി ആയുമ്പോഴാണ് ജീവിതം പൂർണ്ണമാവുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, പൂർണ്ണതയില്ല പൂർണ്ണതയില്ല, ഒന്നും ശരിയായിട്ടില്ല, ആ കഷ്ടമാണ് ബുദ്ധിമുട്ടാണെന്ന് പറയുമ്പോൾ ഈ നാല് കാര്യങ്ങളുണ്ടോന്നൊന്ന് അന്വേഷിച്ച് നോക്കൂ. ഈ നാല് കാര്യങ്ങളില്ലെങ്കിൽ ഉണ്ടാക്കാം. ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് പോയി ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ പോയി പഠിക്കുകയൊന്നും വേണ്ട. ഉണ്ടാവണമെന്ന് ചിന്തിച്ചാൽ മതി. എനിക്ക് സ്നേഹമുണ്ടാവണമെന്ന് ചിന്തിച്ചാൽ സ്നേഹത്തിനുള്ള വഴികൾ തുറന്നു വരും. വിശ്വാസം എനിക്കില്ല തോന്നുന്നു, അത് വിശ്വാസം വേണമല്ലോ എന്ന് പറഞ്ഞാൽ, വിശ്വാസം വേണം പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ ജീവിതത്തിലേക്ക് വിശ്വാസത്തിൻ്റെ മാർഗങ്ങൾ തുറന്നു വരും. അതുപോലെയാണ് ആക്സെപ്റ്റൻസും ഈ പറഞ്ഞ നാച്ചുറാലിറ്റിയൊക്കെ. വേണമെന്നുള്ള ചിന്തയാണ് വേണ്ടത്. ആ ചിന്തയിൽ നിന്നും എല്ലാ സൗഭാഗ്യങ്ങളും വന്നു ചേരും. ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് ജീവിതം പൂർണ്ണമാണോ അല്ലയോ എന്നൊന്ന് ചിന്തിച്ച് നോക്കൂ. നമസ്കാരം, നന്ദി.